അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെല്ലാവരും വാർത്തകളിൽ വളരെയധികം ശ്രദ്ധിച്ച ഒരു വിഷയമായിരുന്നു. ഒരു വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാറിൽ ഒരു നായയെ കെട്ടിയിടുകയും അദ്ദേഹത്തിൻ്റെ കാർ ഓടിച്ച് ആ നായയെ വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും ചെയ്ത ഒരു സംഭവം. ആ സംഭവം കേട്ടപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും വളരെയധികം പ്രയാസം തോന്നി. ഒരു മിണ്ടാപ്രാണിയോട് ഇങ്ങനെ ആരാണ് ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് ഇയാളിങ്ങനെ ചെയ്യാൻ കാരണം, വളരെ മോശമായി പോയി എന്നൊക്കെയാണ് നമ്മളെല്ലാവരും ചിന്തിച്ചത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ എന്തിലും ഏതിലും ഈ പറഞ്ഞ ഒരു മുസ്ലിം പേരുണ്ടോ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരാണോ അത് ചെയ്തത് എന്ന് നോക്കി അത് കത്തിക്കാൻ കാത്തു നിൽക്കുന്ന ആളുകൾ, അവർ ഈ വാർത്ത നമ്മളെല്ലാവരും കണ്ടെന്താ, ഏതോ ഒരു വ്യക്തി എന്ത് ചെയ്തു, വളരെ വൃത്തികെട്ടൊരു പരിപാടി ചെയ്തു അല്ലെങ്കിൽ മോശം പരിപാടി ചെയ്തു എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയത്. പക്ഷേ ഈ ആളുകൾ അവരെ കണ്ടത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. എങ്ങനെയാണ് ഈ വിഷയത്തെ അവർ കണ്ടത്? ഇതാ, it poisons every mind. ഇത് എല്ലാ മനസ്സുകളെയും മലീമസപ്പെടുത്തുന്ന ഒരു ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ടതാണ്. എന്നിട്ട് ഈ കേരളത്തിൽ ഒരു പട്ടിയെ ഒരാൾ കാറിലിട്ട് വലിച്ചതിന് എവിടേക്കാണ് എത്തുന്നത് നോക്കണേ. ബിൻലാദന്റെയും ബാഗ്ദാദിയുടെയും മസ്തിഷ്കത്തിൽ നിന്നും ബാല്യത്തിൽ കുത്തിവെച്ച മതം എന്ന സോഫ്റ്റ്വെയർ നീക്കം ചെയ്തിരുന്നുവെങ്കിൽ അവരഴിച്ചുവിട്ട ക്രൂരതകളും ഭീകരതകളും നമുക്ക് കാണേണ്ടി വരുമായിരുന്നില്ല. എന്താ സംഭവിച്ചത്? കേരളത്തിൽ ഒരാള് വളരെ മോശം പ്രവൃത്തി ചെയ്തു, കാറിൽ ഒരു പട്ടിയെ വലിച്ചു. അപ്പോൾ എവിടെയൊക്കെ നേരെ അങ്ങനെ സിറിയയിലേക്കും ബാഗ്ദാദിലേക്കൊക്കെയാണ് പോകുന്നത്. ബിൻ ലാദനും ലവാഹിരിയും ഒക്കെ എന്താണ്, അവരൊക്കെ ഇത് ചെയ്യാൻ കാരണം മതമാണ്. അതുപോലെ ഈ ചെയ്ത വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് യൂസുഫ് എന്നാണ്. അപ്പോൾ ആ യൂസുഫ് എന്ന പേരുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഇത് ചെയ്തത് അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തിലുള്ള മതം എന്ന് പറയുന്ന, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ ഇസ്ലാം എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉള്ളത് കൊണ്ടാണ്. അപ്പോ ഈ വ്യക്തി ഒരു പട്ടിയെ കാറിൽ വലിച്ചിഴച്ചത് ഇസ്ലാം ഉള്ളത് കൊണ്ടാണ്, ഇസ്ലാം ആയതുകൊണ്ടാണ്. ആ ഇസ്ലാം അദ്ദേഹത്തെ അത് ചെയ്യാൻ പഠിപ്പിക്കുന്നു. ഇത് കൃത്യമായി കൊണ്ട് തന്നെ എന്ത് ചെയ്തു, മീഡിയകൾ ചോദ്യം ചെയ്തു. മീഡിയകൾ ചോദ്യം ചെയ്തപ്പോൾ വളരെ കൃത്യം അദ്ദേഹം അതിൻ്റെ തെളിവ് പറയുന്ന ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ ഒരു വിവരം കിട്ടിയത്? ഇദ്ദേഹം ഇത് ഇസ്ലാമിന് അനുസരിച്ച് മുസ്ലിം ആയതുകൊണ്ട് ഖുർആനിലും ഹദീസിലും പറഞ്ഞത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതിന് അദ്ദേഹത്തിന് തെളിവ് നിങ്ങൾ ആദ്യം കേട്ടോളൂ.
എവിടെയോ ആരോ പട്ടി ഉപദ്രവിച്ചു, അയാളുടെ പേര് നോക്കി ഇസ്ലാമാണ് മതമാണ് അതിന് കാരണമെന്ന് വളരെ അസർട്ടീവായി താങ്കൾ പറയുകയാണ്.
ആ അവിടെയാണ് ശരി ഇത് നോക്കേണ്ടത്. അതായത് ഈ പട്ടിയെയും മൃഗങ്ങളെയും ഒരുപാട് പേര് ഉപദ്രവിക്കാറുണ്ട്. പട്ടിയെ ഇപ്പോൾ ലക്ഷദ്വീപിൽ പട്ടിയെ കയറ്റാ കയറ്റാറില്ല. അപ്പോൾ പട്ടിയെ ഉപദ്രവിക്കുന്ന മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും അവരതിന് പറയുന്ന കാരണം മതപ്രചോദിതമായ ഒരു കാരണമാണ് എങ്കിൽ അതിൻ്റെ പ്രശ്നം അവരിലുള്ള സോഫ്റ്റ്വെയർ, ആ വ്യക്തിയുടെ കുഴപ്പമല്ല, ആ വ്യക്തി അവിടെ ഇരയാണ് മതത്തിൻ്റെ.
താങ്കൾ ആ സമയത്ത് ഈ പറയുന്ന യൂസഫ് എന്നാണ് അയാളുടെ പേര്, യൂസഫ് ഈ പറഞ്ഞ മതപ്രചോദിതമായിട്ടാണോ ഈ നായ ഉപദ്രവിച്ചത് എന്നറിയുന്നതിന് മുൻപ് തന്നെ താങ്കൾ അസർട്ടീവായി പറയുന്നതുകൊണ്ട് ഇസ്ലാമാണ് കാരണമെന്ന് എന്തുകൊണ്ടാണ്?
അല്ല, അങ്ങനെ ആ റിപ്പോർട്ടുകളും വാർത്തകളും വന്നതിന് ശേഷം തന്നെയാണ് ഞാൻ എഴുതിയത്.
ഒരു റിപ്പോർട്ടും ഒരു വാർത്തയും എവിടെയും വന്നില്ല.
വന്നു വന്നു വന്നു
ഒരു റിപ്പോർട്ടും ഒരു വാർത്തയും എവിടെയും വന്നില്ല എന്ന് മാത്രമല്ല, ആ വന്ന് എവിടെയാണ് അറിയാം? മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ഓൺലൈൻ പോർട്ടലിൽ വന്നു.
ഓക്കെ
മറുനാടൻ മലയാളിയാണോ താങ്കൾ അധികാരം എടുക്കുന്ന ഒരു ഓൺലൈൻ പോർട്ടൽ?
എന്നില്ലേ, മറുനാടൻ മലയാളിയിൽ വന്നു.
മറുനാടൻ മലയാളിയിൽ വന്ന് ആര് എന്ത് എവിടെ എന്ന് പറയാതെ വാലും തുമ്പില്ലാത്ത റിപ്പോർട്ടാണ് അതിൽ വന്നത്.
അല്ല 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 മലയാളം മറുനാടൻ മറുനാടൻ മലയാളിയിൽ മാത്രമല്ല, കേൾക്കൂ കേൾക്കൂ.
യൂസഫ് പറയുന്നില്ല, പോലീസ് പറയുന്നില്ല. അത് കേസെടുത്ത സംഭവമാണ്, പോലീസ് പറയുന്നില്ല. ഇപ്പൊ യൂസഫ് പറയുന്നത് എന്താണ്? അവിടെ അവിടെ പട്ടിശല്യം വളരെ രൂക്ഷമായി, ഉപദ്രവ ഒരു ജീവിയെ ഉപദ്രവിച്ചുകൂടാ, ഓ അക്കാര്യത്തിൽ ഒന്നും ഒരു തർക്കവുമില്ല. പക്ഷെ താങ്കൾക്കത് കേൾക്കുമ്പോൾ യൂസഫ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മതമാണ് കാരണം എന്നൊന്ന് പറഞ്ഞാലോ?
ആ ഇതാ ഇതാണ് പ്രശ്നം. ഇത് മറ ഒന്ന് മറുനാടൻ മലയാളിയിൽ മാത്രമല്ല, വേറൊരു പത്രത്തിലും വന്നു, അവരത് പിൻവലിച്ചു.
ഈ പറഞ്ഞ യൂസഫ് പട്ടിയെ അതിൽ കയറ്റാതിരുന്ന അയാളുടെ മതപരമായ എന്തെങ്കിലും കാരണം കൊണ്ടാണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ലെന്നേ.
ആ ഇത് കേൾക്കൂ, ഇതാ പുള്ളി ആദ്യം പുള്ളി പുള്ളി ആദ്യം പറയും.
പോലീസ് കേസെടുത്തതിൽ മതപരമായ ഒരു കാരണം പറയുന്നില്ല, കേസെടുത്തതാണ്
ആ അത് പുള്ളി ആദ്യം പറയുകയും ഇപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ഈ മതപരമായിട്ടുള്ള ഇപ്പൊ ഗോവിന്ദന്റെ ഇല്ല പത്രങ്ങളിൽ വന്നാണത്.
എന്ന് ആരോട് പറഞ്ഞു? ഈ ഓൺലൈൻ പോർട്ടലിൽ ഒരു വന്യമായ ഭാവനയിൽ എഴുതി പിടിപ്പിക്കുന്നതിനെ ആധികാരികമായി ശ്രീ സി രവീന്ദ്രൻ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളവർ എടുക്കുകയും അതിനെ അടിസ്ഥാനമാക്കി ഇതാണ് കാരണം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ എഴുതുകയും ചെയ്താൽ അതിനെ എന്താണ് വിളിക്കേണ്ടത് ശ്രീ രവീന്ദ്രൻ?
രണ്ട് കാരണം. ഒന്ന് ഒന്ന് ഇസ്ലാം ഇസ്ലാം.
ഒന്ന് ആലോചിച്ചോക്ക്, എന്തിനാ ഈ ഉരുളുന്നത്? ഒരു യൂസുഫ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു പട്ടിയെ കാറിൽ വലിച്ചിഴച്ചു. ഈ ചെയ്ത പ്രവൃത്തി ഇസ്ലാം കൊണ്ടാണ്, അയാൾ മുസ്ലിം ആയതുകൊണ്ടാണ്, പട്ടി ഇസ്ലാമിൽ ഹറാമാണ്, അതുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന്. എന്നിട്ട് എന്താ തെളിവും ചോദിക്കുമ്പോൾ തെളിവില്ല. പിന്നെ മറുനാടൻ മലയാളി, ഏയ് മുസ്ലിങ്ങൾക്കെതിരെ വാർത്ത എഴുതാൻ എന്തെങ്കിലും മുസ്ലിങ്ങൾ തുമ്മുന്നുണ്ടോ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പിന്നെ എവിടേക്കെങ്കിലും പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ചെരിയുന്നുണ്ടോ ചായുന്നുണ്ടോ നോക്കി നടക്കുന്ന ഇദ്ദേഹത്തെക്കാൾ വിഷം കൂടിയ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു മഞ്ഞപ്പത്രത്തിലുണ്ട് എന്നുള്ളതാണ് മുസ്ലിങ്ങൾക്കെതിരായി, ഇസ്ലാമിനെതിരായി, ഇസ്ലാം എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിന്റെ പ്രശ്നമാണ് എന്നൊക്കെ പറയാൻ ഇദ്ദേഹത്തിന്റെ തെളിവ്. ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നാൽ ഇതേ ഇതേപോലെ മറ്റു വാർത്തകളും നമ്മൾ കാണുന്നില്ലേ? മറ്റൊരു പട്ടിയുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു വാർത്ത, ഇതേപോലെ ഈ ഇതിന് ശേഷം വന്നിട്ടുള്ള മറ്റൊരു വാർത്ത അടുത്ത സ്ലൈഡിൽ നിങ്ങൾക്ക് കാണാം. നായയെ അടിച്ച് പരിക്കേൽപ്പിച്ച് വലിച്ചിഴച്ച് ക്രൂരത എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളമശ്ശേരി സ്ഫോടനം നടത്തി അല്ലെങ്കിൽ ഭീകരാക്രമണം നടത്തിയത് മാർട്ടിനാണെന്നറിഞ്ഞപ്പോൾ ഒരു ഗുമ്മ പോയതുപോലെ ഇത് നടത്തിയത് ഷിബു ആണ്. അപ്പൊ അതിലൊരു ഗുമ്മില്ല. ഷിബു നടത്തിയപ്പോ ഷിബു എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, നായയോട് ഈ ക്രൂരത ചെയ്തു, അവിടെ സോഫ്റ്റ്വെയർ ഉണ്ടോ, അദ്ദേഹത്തിന്റെ മതം പ്രതിയാണോ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി പ്രതിയാണോ, ഇതൊന്നും നമുക്കൊന്ന് ആലോചിക്കേണ്ടതില്ല, അതൊന്നും ചർച്ച ചെയ്യേണ്ടതില്ല. കാരണം എന്താ, അവിടെ ഇസ്ലാം പ്രതിയല്ല, മുസ്ലിങ്ങൾ പ്രതിയല്ല. ഈ ഒരു ഇരട്ടത്താപ്പ് വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. അത് പല വിഷയങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവിടെ ഇദ്ദേഹം പ്രയോഗിച്ചൊരു വാചകം മതപ്രചോദിതമായി മൃഗങ്ങളെയൊക്കെ കൊല്ലും എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം ഇങ്ങനെ മനുഷ്യരെയും മൃഗങ്ങളെയൊക്കെ കൊല്ലാൻ വേണ്ടി പഠിപ്പിച്ച് ആൾക്കാരങ്ങനെ കൊല്ലാൻ വിട്ടതുപോലെയാണ്. അങ്ങനത്തെ ഒരു ചിത്രം ആളുകളുടെ മനസ്സിലുണ്ടാക്കുക എന്നതാണ് ഈ ആളുകളുടെ ലക്ഷ്യം. ഈ നാസ്തിക സമൂഹമാണ് ഇപ്പം ഏറ്റവും അധികം ഇവിടുത്തെ സാമൂഹിക ഘടന തകർക്കുന്നതിന് വേണ്ടി, വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കച്ചകെട്ടിയിറങ്ങിയ ആളുകൾ. മതത്തെ ഭീകരവാദമെന്നും തീവ്രവാദമെന്നുമൊക്കെ പറഞ്ഞ് എല്ലാവിധ വർഗീയതയും പ്രചരിപ്പിക്കുന്ന ആളുകൾ ഇവരാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പട്ടിക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പോയ ആളുടെ കഥ പ്രവാചകൻ പഠിപ്പിച്ചെന്നു. പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ടതിൻ്റെ പേരിൽ നരകത്തിലേക്ക് പോകേണ്ടി വന്ന സ്ത്രീയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നു.
അതുപോലെ തന്നെ ഈ കഴുതകൾക്ക് കുതിരകൾക്കൊക്കെ പൊള്ളിച്ച് ചൂട് വെച്ച് അടയാളം വെച്ചിരുന്ന രീതി ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിരോധിച്ചു. കാരുണ്യമാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. എല്ലാ ജീവജാലങ്ങളോടും ഫീ കുല്ലി കബദിൻ റത്ബത്തിൻ അജ്ർ, പച്ചക്കരളുള്ള എല്ലാ ജീവിയിലും പുണ്യമുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം എന്ന് പഠിപ്പിച്ച വ്യക്തിയാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അതിന് വിപരീതമായ ഒരാശയമാണ് ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ തരം താഴ്ന്ന സമീപനമാണ്. നോക്കൂ, അത് ഇയാൾ മാത്രമല്ല, ഇസ്ലാമിനെ എതിർപക്ഷത്ത് നിർത്തി പ്രതിക്കൂട്ടിൽ നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഇതുപോലെയുള്ള എല്ലാ കഥകളും കള്ളത്തരങ്ങളും മുസ്ലിങ്ങളെയും മുസ്ലിങ്ങളുമായി എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങളെയും ഒക്കെ ഇങ്ങനെ ചേർത്ത് പറയും. ഞാൻ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. നമ്മുടെ മുൻ മന്ത്രി ബി ജെ പിയുടെ നേതാവൊക്കെ ആയിട്ടുള്ള പ്രകാശ് ജാവദേക്കറുടെ ഒരു സ്ക്രീൻഷോട്ട്. അതിൽ അദ്ദേഹം പറയുന്ന വാചകതാണ്: Central government has taken a very serious note of the killing of an elephant in Malappuram, Kerala. We will not leave any stone unturned to investigate properly and nab the. പറയുന്നതിൻ്റെ ആശയം ഇതാണ് ചുരുക്കത്തിൽ: മലപ്പുറത്ത് ഒരാന കൊല്ലപ്പെട്ടിട്ടുണ്ട്, അത് ഞങ്ങൾ ആനയെ കൊന്നതിനെ ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടെടുക്കും. കേരളത്തിലെ മലപ്പുറത്തൊരാന കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് പ്രകാശ് ജാവദേക്കർ മാത്രം, അന്നത്തെ എ എൻ ഐയുടെ ഒരു ആ പിന്നെ റിപ്പോർട്ട് കാണാൻ സാധിക്കും. ഉത്തരേന്ത്യയിലുള്ള ഒരുപാട് സെലിബ്രിറ്റികളും അതുപോലെ തന്നെ പലരും ഇത് പങ്കുവച്ചു. കേരളത്തിലെ ചില ഈ പറയുന്ന ആളുടെ പാർട്ടിയുടെ ഇവിടുത്തെ നേതാക്കന്മാരിത് സോഷ്യൽ മീഡിയയിലിട്ടു. ഒരു ചാനൽ ചർച്ചയിൽ നേരത്തെ ഇവിടെ പേര് പരാമർശിക്കപ്പെട്ട വ്യക്തി, ഈ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ വ്യക്തി പറഞ്ഞ എന്താ അറിയോ? ഇത് മലപ്പുറത്തല്ല ഈ ആന കൊല്ലപ്പെട്ടത് എന്നറിഞ്ഞിട്ട് ഞാനത് തിരുത്തൂല എന്നാണ്. ഞാനത് തിരുത്തുകയില്ല, തിരുത്തേണ്ട ആവശ്യമില്ല. മലപ്പുറത്താണോ ആന കൊല്ലപ്പെട്ടത്? മലപ്പുറത്താണോ ഒരു ഗർഭിണിയായ ഗർഭമുള്ള ഒരാന ഒരുപക്ഷെ പന്നിയെ കൊല്ലാനോ മറ്റെന്തിനോ പൈനാപ്പിളിൽ പടക്കം ഒരു സ്ഫോടക വസ്തു വെച്ചത് കടിച്ച് അത് അതിൻ്റെ വായ സ്ഫോടനം കൊണ്ട് തകർന്നു. അത് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ കുറേ സമയം പുഴയിൽ ഇറങ്ങി നിന്നു. അതിനെ കുങ്കിയാനകൾ ഉപയോഗിച്ച് കയറ്റാൻ ശ്രമിച്ചു. അവസാനം അത് ചത്തു, അതിൻ്റെ ജീവൻ പോയി. നോക്കി, എവിടെയാണ് സംഭവിച്ചത്? എവിടെയാണിത് സംഭവിച്ചത്? പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്തുള്ള തിരുവിഴാംകുന്നിലെ പുഴയിലാണിത് ഇറങ്ങി നിന്നിരുന്നത്. ഈ പിന്നെ നമ്മുടെ സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ടാണ്, ആ ഫോറസ്റ്റ് ഡിവിഷനിലാണ്, മണ്ണാർക്കാട് ഡിവിഷനുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഇത് മലപ്പുറമായത്? എന്തിനാണ് ഇതിനെ മലപ്പുറവുമായി ചേർത്ത് പറഞ്ഞത്? എന്തിനു വേണ്ടിയാണ് മലപ്പുറവുമായി ഈ ആന ചത്തതിനെ കൂട്ടിക്കെട്ടിയത്?
വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോഴും ഉരുൾപൊട്ടലുണ്ടായപ്പോഴും അത് മലപ്പുറത്തായാൽ മതിയായിരുന്നു എന്ന് ഉത്തരേന്ത്യയിലെ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പോസ്റ്റ് ഇട്ടു. എന്താണ് മലപ്പുറത്തോട് ഇത്ര വലിയ വിരോധം? തമിഴ്നാട്ടിലെ ഒരു സന്യാസി പറയാണ്, എന്താ കേരളത്തിലൊരു ജില്ലയുണ്ട്, മലപ്പുറമാണ് എന്നാണ് അതിൻ്റെ പേര്, മുഴുവൻ ആളുകളും അവിടെ മുസ്ലിങ്ങളാണ്, അങ്ങോട്ട് മറ്റു മതസ്ഥർക്ക് പോകാൻ പോലും പാടില്ല. ഇന്റർവ്യൂ നടക്കുന്ന ക്യാമറാമാൻ പറഞ്ഞു, ഞാൻ മലപ്പുറത്തെ, ഞങ്ങൾ പറഞ്ഞു ആ വക ഒരു പ്രശ്നമില്ല, വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, പെടുന്നില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമ്മളൊന്നാലോചിച്ച് നോക്കിയാൽ തൃശ്ശൂർ ജില്ലയിലൊരു പ്രശ്നമുണ്ടായി. അപ്പോൾ പറയണേ, മലപ്പുറം ജില്ലയുടെ സമീപ ജില്ലയായ തൃശ്ശൂർ ജില്ലയിൽ എന്തൊരു വലിയ അതിക്രമമാണ്, വൃത്തികേടാണ്, എത്ര ദുഷിച്ച മനസ്സുകളുടെ ഉടമകളാണ് ഈ ആളുകൾ. അപ്പോ മുസ്ലിങ്ങളുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ അത് പട്ടി ചത്താലും ആന ചത്താലും. നോക്ക്, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പാണ് പാലക്കാട് ജില്ലയിൽ ഒരു ആന ട്രെയിൻ ഇടിച്ച് ചത്തത്. ഒരു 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 നാഷണൽ മീഡിയയിലും വാർത്തയായിട്ടില്ല, ആരും ട്വീറ്റ് ചെയ്തിട്ടില്ല. ഏതൊക്കെ തരത്തിലുള്ള ആ നിലക്ക് വന്യമൃഗങ്ങളുടെ മരണങ്ങൾ നടക്കുന്നു, പല ജീവജാലങ്ങളുടെയും പിന്നെ ജീവൻ നഷ്ടപ്പെടുന്നു, ഇതൊന്നും വാർത്തയല്ല. മലപ്പുറവുമായി അതും മലപ്പുറത്ത് നടക്കാത്തത് ഇങ്ങനെ വെച്ചുകെട്ടി മുസ്ലിം സമൂഹത്തെ ഭീകരതയുടെയും കൊലക്കുറ്റത്തിൻ്റെയും അക്രമത്തിൻ്റെയും ആളുകളായി ചിത്രീകരിക്കാൻ പച്ചയായ കളവുകൾ, പച്ചയായ നുണകൾ ഒരു മടിയുമില്ലാതെ പ്രചരിപ്പിക്കുന്നതാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, പല വിഷയങ്ങളിലും ഈ ഇരട്ടത്താപ്പ് വളരെ പ്രകടമാണ്. ഏത് വിഷയം എടുത്താൽ ഒരു ഒരു ഇന്റലക്ച്വൽ ഹോണസ്റ്റിയും ഇല്ലാതെയാണ് ഇത്തരം ആളുകൾ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്തത്. ഞാനൊരു ഉദാഹരണം കൂടി. ഇദ്ദേഹം പറഞ്ഞു നേരത്തെ, ആളുകളെ പോയിസൺ ചെയ്യുന്നത് അവരുടെ വിശ്വാസം കൊണ്ടാണ്. കാരണം ഈ പറഞ്ഞ ഇസ്ലാമിൽ വിശ്വസിച്ചാൽ അവർ മോശക്കാരാവും. ഇസ്ലാമിൽ വിശ്വസിച്ചതുകൊണ്ടാണ് യൂസുഫ് എന്ത് ചെയ്തത്? കാറിൽ പട്ടിയെ വലിച്ചു കൊണ്ടുപോയത്. ഇതേപോലെ ഇസ്ലാമിൽ വിശ്വസിച്ചത് കൊണ്ടാണ് ഉസാമ ബിൻ ലാദനും ഐമൻ സവാഹിരിയുമൊക്കെ വലിയ വലിയ ക്രൂരതകളും തീവ്രവാദ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. അവർ ഇസ്ലാമിൽ വിശ്വസിച്ചത് കൊണ്ടാണ്. അവരിൽ നിന്നും ആ ഇസ്ലാം എടുത്തു മാറ്റിയാൽ അവരൊക്കെ വളരെ നല്ല മനുഷ്യന്മാരാകും. പറയുന്നത് കേട്ടോളൂ.
ബിൻ ലാദനിൽ നിന്നും സവാഹിരിയിൽ നിന്നും ബാഗ്ദാദിയിൽ നിന്നും ഇസ്ലാം എടുത്ത് മാറ്റിയാൽ അവരൊരു പക്ഷേ ഏറ്റവും മികച്ച വ്യക്തികളായിരിക്കും.
എത്ര തെറ്റായ ആർഗ്യുമെന്റും മുസ്ലിം വിരുദ്ധവുമാണത്. അതായത് ഒസാമ ബിൻ ലാദനിൽ നിന്ന് ഇസ്ലാം എടുത്തു മാറ്റിയാൽ അയാൾ നല്ലതാണെന്ന് പറയുമ്പോൾ ഇസ്ലാമാണ് തീവ്രവാദത്തിന് കാരണമെന്ന് പറയുന്ന ഏറ്റവും തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ പറയുന്നത്?
അപ്പോ പറഞ്ഞെന്താ വെച്ചാൽ ഉസാമ ബിൻ ലാദനിൽ നിന്ന് ഇസ്ലാം എടുത്തു മാറ്റിയാൽ അവർ നല്ലതാവും. കാരണം എന്താ? ഇസ്ലാമാണ് ഇതെല്ലാം കാരണം. അപ്പോൾ ശരിയാണ്, ഉസ്ലാമ ഉസാമ ബിൻ ലാദൻ ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്. അതിനൊക്കെ കാരണം അദ്ദേഹം വിശ്വസിക്കുന്ന അദ്ദേഹത്തിന്റെ ആദർശമാണ്. ഓക്കെ, ഈ വാദം നമുക്ക് വാദത്തിന് വേണ്ടി എടുക്കാം. ഒരാൾ ആളുകളെ കൊല്ലുന്നത് അയാളുടെ വിശ്വാസപ്രകാരമാണ്, അയാൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ പ്രകാരമാണ് എന്ന് നമുക്ക് വാദത്തിന് വേണ്ടി എടുക്കാം. അപ്പോൾ തിരിച്ചൊരു ചോദ്യം വന്നു, ഉസാമ ബിൻ ലാദൻ മാത്രമല്ലല്ലോ ആളുകളെ കൊന്നത്. ഉസാമ ബിൻ ലാദൻ കൊന്നതിൻ്റെ പത്തിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി ആയിരം ഇരട്ടി ആളുകളെ കൊന്നിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊല ചെയ്തത് നിരീശ്വരവാദികളായ ആളുകളാണ്.
സ്റ്റാലിനെ പോലെ, പോൾ പോട്ടിനെ പോലെ, ഹിറ്റ്ലറിനെ പോലെ പ്രത്യേകിച്ച് മതവിശ്വാസങ്ങളില്ലാത്ത നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളാണ് പലപ്പോഴും ഏറ്റവും കൂടുതൽ കോടിക്കണക്കിന് ആളുകളെ കൊന്നത്. അപ്പോ ശരിയാണ്, ഉസാമ ബിൻ ലാദൻ ആളുകളെ കൊല്ലാൻ കാരണം അയാളുടെ വിശ്വാസമാണെങ്കിൽ ഈ ആളുകൾ കൊല്ലാ കാരണം അവരുടെ പ്രത്യയശാസ്ത്രമായിരിക്കുമല്ലോ, അങ്ങനെ ചോദിച്ചു. അപ്പൊ അത് പറ്റൂല. നേരത്തെ ലോജിക്ക് ഇവിടെ ബാധകല്ല. അത് പറയുന്നത് കേട്ടോളൂ.
നിരീശ്വരവാദികൾക്കും വേണ്ടി വന്നാൽ ആ രീതിയിലേക്ക് അധപ്പതിക്കാം എന്നതാണ് രാഹുൽ ഈശ്വർ നൽകുന്നത്.
അതായത് ഈ നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ Atheism. Atheism എങ്ങനെയാണ്?
സവർക്കറും.
ആ സവർക്കർ, സ്റ്റാലിൻ, പോൾപോട്ട്, പിന്നെ മാവോ സേതുങ്, അങ്ങനെ ഒരുപാട് പേര് റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർ. അവരെ പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് നോക്കേണ്ടത്. അവരെ പൊളിറ്റിക്സ് ആണ് അവിടെ പ്ലേ ചെയ്യുന്നത്. അല്ലാതെ അവരെ നിരീശ്വരവാദത്തിന് വേണ്ടിയല്ല അവർ കൊല നടത്തുന്നത്, നിരീശ്വരവാദത്തിന് വേണ്ടിയല്ല അവർ ആക്രമണം നടത്തുന്നത്.
അപ്പോ സവർക്കർ, നമുക്കറിയാം ഇന്ത്യയിലുള്ള ഹിന്ദുത്വ ഫാസിസത്തിന്റെ ആചാര്യനായിട്ടുള്ള സവർക്കർ എന്ന് പറയുന്നത് ഒരു വിശ്വാസിയല്ല, ദൈവവിശ്വാസിയല്ല. നമ്മൾ മനസ്സിലാക്കണം, നിരീശ്വരവാദിയായിരുന്നു. നിരീശ്വരവാദിയായ സവർക്കറാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തീവ്രവാദ ആശയത്തിന്റെ ഉപജ്ഞാതാവ്. അതുപോലെ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന മാവോയും അതുപോലെ തന്നെ പോൾ പോട്ടും അതുപോലെ തന്നെ സ്റ്റാലിനുമെല്ലാം ദൈവവിശ്വാസികളല്ല. അപ്പോ അവര് ദൈവവിശ്വാസികളല്ലാത്തതിന്റെ പേരിൽ നിരീശ്വരവാദികളായതുകൊണ്ടാണോ കൊന്നത്? ഏ അതല്ല, അവര് നിരീശ്വരവാദത്തിന് വേണ്ടിയിട്ടൊന്നല്ല. അവർക്ക് വേറെ പല കാരണങ്ങളുണ്ടായിരുന്നു, പൊളിറ്റിക്കലായ റീസൺസ് ഉണ്ടായിരുന്നു, ജിയോ പൊളിറ്റിക്കലായ കാരണങ്ങളുണ്ടായിരുന്നു, അങ്ങനെ പല കാരണങ്ങളുണ്ട്. ഉസാമ ബിൻ ലാദനും അതുപോലെ തന്നെ അയ്മൻ സവാഹിരിയൊക്കെ കൊല്ലുമ്പോഴോ അത് ഇസ്ലാം പറഞ്ഞതുകൊണ്ട്. ഇത് ഇദ്ദേഹം ഇത് പറഞ്ഞത് മാത്രമല്ല, പിന്നെയും ഇദ്ദേഹത്തെ നേരിട്ട് കിട്ടിയപ്പോ നമ്മുടെ ട്വന്റി ഫോർ ന്യൂസിലുള്ള ഹാഷ്മി അദ്ദേഹം ചെയ്തെന്താന്ന് ചോദിച്ചാൽ, ശരി, ഉസാമ ബിൻ ലാദൻ ഈ ചെയ്തത് ഇത് ഇസ്ലാം പഠിപ്പിച്ചത് കൊണ്ടാണെന്ന് വെറുതെ ആരോപണം പറയുന്നുണ്ടല്ലോ. പക്ഷെ ഉസാമ ബിൻ ലാദൻ എന്താ പറഞ്ഞത് എന്നുള്ളത് അദ്ദേഹത്തിന് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കാൻ. ഉസാമ ബിൻ ലാദന്റെ ഒരു ഒരു ലെറ്റർ ഉണ്ട്, ലെറ്റർ ടു മുസ്ലിം നേഷൻസ്, ലോക മുസ്ലിം നേതാക്കന്മാർക്ക് അദ്ദേഹം എഴുതിയ കത്ത്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാമിൽ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കൊല്ലുന്നത് നിരോധിച്ചിട്ടുണ്ട്. അത് റസൂലിന്റെ അധ്യാപനമാണ്. പക്ഷെ ഇയാൾ ഇത് ചെയ്യുന്നുണ്ട്, ഉസാമ ബിൻ ലാദൻ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോ ഈ റസൂലിന്റെ ഈ അധ്യാപനം അത് ഞാൻ ഏറ്റെടുക്കുന്നില്ല. കാരണം എന്താ, റസൂലിന്റെ ആ അധ്യാപനം എന്ന് പറയുന്നത് അത് കല്ലിൽ കൊത്തിവെച്ച നിയമങ്ങളൊന്നുമല്ല, അതൊന്നുമല്ല ഞാൻ സ്വീകരിക്കുന്നത്. മറിച്ച് ഞാൻ ഇവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കൊല്ലുന്നത്, ഭീകരാക്രമണം നടത്തുന്നത് പാശ്ചാത്യർ ഞങ്ങളുടെ കുട്ടികളെയും അതുപോലെ തന്നെ സ്ത്രീകളെയും കൊന്നു, ഞങ്ങൾ തിരിച്ചും കൊല്ലും. ഈ ഒരു ന്യായമാണ് ഉസാമ ബിൻ ലാദനുള്ളത്. അതായത് നബി വിരോധിച്ചിട്ടുണ്ടെങ്കിലും അവർ ഞങ്ങളെ കൊല്ലുന്നതോടെ ഞങ്ങൾ തിരിച്ചും കൊല്ലും എന്ന ന്യായമാണ് ഉസാമ ബിൻ ലാദൻ പറയുന്നത്. പക്ഷെ ഇയാൾ പറയുന്നത് എന്താ, നബി പഠിപ്പിച്ചോണ്ടാണ്. ഇത് വളരെ കൃത്യമായിക്കൊണ്ട് ഇത് വായിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിടികൂടുന്നതും അദ്ദേഹം അതിന് പറയുന്ന മറുപടിയും നിങ്ങൾ കേട്ടോളൂ.
പുരോഗതിക്കും.
ദാ ഇവിടെ ബിൻ ലാദൻ ആൻഡ് ഓ ലോറൻസ് രണ്ടായിരത്തി അഞ്ചിലെ പുസ്തകം Messages to the World the Statement of Osama bin Laden എന്ന പ- എന്ന എന്ന പുസ്തകത്തിൽ പേജ് നമ്പർ നൂറ്റി പതിനേഴിലും ആ ലാദൻ പറയുകയാണ്, They say that the killing of innocents is wrong and invalid, and for proof they say that the Prophet forbade the killing of children and women, and that is true. It is valid and has been laid down by the Prophet in an authentic tradition. But this forbidding of killing children and innocents is not set in stone. We treat others like they treat us. Those who kill our women and our innocent, we kill their women and innocent until they stop doing so. എന്ന് ഏർ, എന്ന് ബില്ലാദൻ പറയുകയാണ്. എന്ന് ബില്ലാദൻ പറയുന്നത് എന്താണ്? പാവങ്ങളെയും ആ, എന്താണ് പാവങ്ങളെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലരുതെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു നോക്കി അവിടെ ഇരിക്കട്ടെ, ഞങ്ങളോട് ചെയ്യുന്നു ഞങ്ങൾ തിരിച്ചു ചെയ്യുന്നു എന്ന് പറയുകയാണ്. അത് അയാളുടെ രാഷ്ട്രീയമല്ലേ അങ്ങനെയാണെങ്കിൽ?
ഓഫ് കോഴ്സ് ഇത് ബിൻ ലാദൻ പറഞ്ഞതിനകത്ത് ഒരു വലിയ തെറ്റുണ്ട്. ഈ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാതിരിക്കുക എന്ന് പ്രവാചകൻ പറഞ്ഞു എന്ന് പറയുന്നത് അദ്ദേഹം എവിടെയോ സെലക്റ്റീവായിട്ട് അദ്ദേഹം ഉദ്ധരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ you take for example Banu Qurayza for example.
അത് വിട്ടേക്കൂ, ഞാൻ പറഞ്ഞത് ബിൻ ലാദൻ രാഷ്ട്രീയം ഞാൻ പറയുകയാണ്.
കേൾക്കൂ, അല്ല, ബിൻ ലാദൻ പറഞ്ഞത് തെറ്റ, പ്രസ്താവന തെറ്റാണെന്നാണ് ഞാൻ ആദ്യം പറയുന്നത്.
ശരി, ഇനി ബില്ലാദൻ തെറ്റിദ്ധരിച്ച് പറയുകയാണോ വെച്ചോളൂ.
അപ്പോ ഇവിടെ മൂപ്പര് ബില്ലാദന്
ഇല്ല, അല്ല, ഞാൻ പറഞ്ഞു ബില്ലാദൻ തെറ്റിദ്ധരിച്ച്
തെറ്റിദ്ധരിച്ചല്ല ഞാൻ പറയാം.
മൂപ്പര് ബില്ലാദന് മറുപടി പറയാണ്. കാരണം എന്താ, ബില്ലാദൻ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ബില്ലാദൻ മനസ്സിലാക്കിയതാണ്. അപ്പൊ അങ്ങനെയൊന്നുമല്ല, റസൂൽ എന്ത് ചെയ്തിട്ടുണ്ട്, സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. വളരെ കൃത്യമായി ഹദീസുകളിൽ യുദ്ധ നിയമങ്ങളായിക്കൊണ്ട് പഠിപ്പിക്കപ്പെടുകയും ഖലീഫമാരുടെ കാലത്ത് പോലും പല പട പടയോട്ടങ്ങൾ നടത്തുമ്പോഴും അവിടെ വളരെ പ്രധാനമായും സ്വഹാബത്ത് അവരുടെ പട നായകന്മാർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളിൽ പെട്ടതായിരുന്നു ഇത്. വളരെ കൃത്യ ഇസ്ലാമിലുള്ള യുദ്ധ നിയമമാണിത്. സ്ത്രീകളെ ആക്രമിക്കാൻ പാടില്ല, കുട്ടികളെ ഉപദ്രവിക്കാൻ പാടില്ല, സന്യാസികളെ ഉപദ്രവിക്കാൻ പാടില്ല, മഠങ്ങൾ നശിപ്പിക്കാൻ പാടില്ല, അതുപോലെ തന്നെ തണൽ മരങ്ങൾ നശിപ്പിക്കാൻ പാടില്ല, വെള്ളം ഉള്ള ജലാശയങ്ങൾ നശിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരുപാട് നിയമങ്ങളാണ്. അതുപോലെ തന്നെ സമാധാന സന്ധിക്ക് തയ്യാറായാൽ പിന്നെ യുദ്ധം പാടില്ല. ഇങ്ങനെയുള്ള ഒരുപാട് നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്. ഇത് വളരെ കൃത്യമായി ഹദീസുകളിലും അതുപോലെ തന്നെ ഇസ്ലാമിക പാരമ്പര്യത്തിലും കാണാൻ പറ്റും. ഇതൊക്കെ നിഷേധിച്ചുകൊണ്ട് മൂപ്പർ പറയാം അങ്ങനെയൊന്നുമില്ല, ഏയ് നബി അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഹാഷ്മി ചിരിച്ചു ചോദിക്കുന്നത് ശരി, നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉസാമ ബിൻ ലാദൻ പറയുന്നത് എന്താ? നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനത് അനുസരിക്കൂല, കാരണം പാശ്ചാത്യർ ഞങ്ങളെ കൊന്നതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു കൊല്ലുകയാണെന്നാണല്ലോ പറയുന്നത് എന്ന് പറയുമ്പോൾ വീണ്ടും ഉരുളുന്നത് കണ്ടോളൂ.
വെച്ചോളൂ. ഇപ്പൊ ഇനി ബില്ലാദൻ പറയുന്ന പോലെ പ്രവാചകൻ പറഞ്ഞിട്ടില്ല എന്ന് തന്നെ വാദത്തിന് വെച്ചോളൂ. പക്ഷെ പറയുന്നത് എന്താണ്? ആഹ് എന്താണ്? But this forbidding of killing and children is innocence not set in stone. We treat others like they treat us. Those who kill our women and our innocent, we kill their women and innocent. അയാളുടെ അയാളുടെ എന്താണ് അയാളുടെ അങ്ങേയറ്റം റിഗ്രസീവായ വൈകൃതമായ രാഷ്ട്രീയമാണ്. ഏഹ് എന്താണ് ഇപ്പം യൂറോപ്യൻ ശക്തികൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ സ്ത്രീകളെ കൊന്നാൽ ഞങ്ങൾ അവരുടെ സ്ത്രീകളെ അവരുടെ കുഞ്ഞുങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞ അയാളുടെ ഒരു വൈകൃത ഒരു ഒരു പെർവെർട്ടഡ് രാഷ്ട്രീയമാണ്. അതിനെ താങ്കൾ എങ്ങനെ മതപരം കണക്ട് ചെയ്യുന്ന?
അല്ല, അത് ബിൻ ലാദൻ ബിൻ ലാദന്റെ എക്സ്ക്ലൂസീവ് രാഷ്ട്രീയമല്ല, അത് മുഹമ്മദിന്റെ രാഷ്ട്രീയം തന്നെയാണത്. Islam is basically a political ideology കൂടുതലാണ് കൂടെയാണ്. അതൊരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ളതാണ്. അതിന് പ്രത്യേകിച്ച് പൊളിറ്റിക്സ് ഇന്നത് മതം ഇന്നത് എന്നുള്ള വ്യത്യാസമില്ല. മതം തന്നെയാണ് രാഷ്ട്രീയം ഇസ്ലാമിൽ.
അപ്പൊ സി രവീന്ദ്രനൊപ്പം അത്തരത്തിലുള്ള വാദങ്ങളിലൂടെ ഇസ്ലാമോ അല്ലെങ്കിൽ Islamophobia, താങ്കളുടെ ഏഹ്, തന്നെ ആ, വാക്കുകൾ ഇസ്ലാമോ ഫിയർ പ്രചരിപ്പിക്കുന്നതിലൂടെ സംഘപരിവാറിന് അനുകൂല സാഹചര്യം ഉണ്ടാക്കാൻ താങ്കൾ മൗനമായി പ്രവർത്തിക്കുന്നു എന്നൊരു
ഉസാമ ബിൻ ലാദൻ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും ഉസാമ ബിൻ ലാദന് പറഞ്ഞിട്ടുണ്ട് എന്ത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊല്ലും, കാരണം ഞങ്ങളെ ഇങ്ങോട്ട് കൊന്നത് കൊണ്ട് തിരിച്ചു കൊല്ലുകയാണ്. ഇതൊരു പൊളിറ്റിക്സ് അല്ലേ എന്നുള്ളതാണ് ഹാഷ്മിന്റെ ചോദ്യം. പക്ഷേ ഏയ് അതൊന്നല്ല, അത് മുഹമ്മദിന്റെയും പൊളിറ്റിക്സ് ആണ്. എന്തേ തെളിവ്? ഒന്നുമില്ല, സ്വന്തം വായ മാത്രം, സ്വന്തം വായ മാത്രം. കാരണം എന്താ? അതിന് നേരെ വിപരീതമായിട്ടാണ് തെളിവുള്ളത്. സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാൻ പാടില്ല. ഇന്ന് തീവ്രവാദ സംഘങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന പ്രവൃത്തി അത് ഇസ്ലാമിന് അന്യമാണ്. അത് വളരെ കൃത്യമായി ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു യാഥാർത്ഥ്യമാണത്. അപ്പൊ ആ യാഥാർത്ഥ്യത്തോട് ഉസാമ ബിൻ ലാദൻ പ്രതികരിക്കാണ്. ഈ മുസ്ലിം ലോകത്തുള്ള പണ്ഡിതന്മാർ ഏകകണ്ഠമായി പറഞ്ഞു, ഈ ഐസിസും അൽ ഖായിദയുമെല്ലാം ചെയ്യുന്നത് ഖുർആനിന് വിരുദ്ധമാണ്, ഹദീസിന് വിരുദ്ധമാണ്. കാരണം നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുക എന്നത് ഇസ്ലാമിൽ യുദ്ധത്തിൽ പോലും നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. അതാണ് ഇവർ പോയിട്ട് ബോംബ് പൊട്ടിച്ചിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് ഇസ്ലാമല്ല, നിങ്ങൾ ചെയ്യുന്നത് റസൂലിന്റെ ചര്യയല്ല എന്ന് ഇസ്ലാമിക ലോകം പറഞ്ഞപ്പോ ആ മുസ്ലിം നേഷൻസിനുള്ള മറുപടിയായിട്ടാണ് ആര് എന്ത് പറയുന്നത്? ഉസാമ ബിൻ ലാദൻ പറയുന്നത്, ഇസ്ലാമിൽ അങ്ങനെ നിയമമുണ്ടെങ്കിലും മുഹമ്മദ് നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ ഞങ്ങളെ കൊല്ലുന്നത് കൊണ്ട് ഞങ്ങൾ തിരിച്ചും കൊല്ലും, ഇതാണ് എൻ്റെ ന്യായം എന്ന് ഉസാമ ബിൻ ലാദൻ പറഞ്ഞാലും രവീന്ദ്രൻ അത് പറ്റൂല. ഏയ് അത് ഇസ്ലാം ഉള്ളത് കൊണ്ട് തന്നെയാണ്, അത് ഇസ്ലാമിൻ്റെ പൊളിറ്റിക്സ് ഉള്ളത് കൊണ്ട് തന്നെയാണ്, മുഹമ്മദ് നബി അങ്ങനെ തന്നെയാണ്. തെളിവെന്താ? തെളിവ് സ്വന്തം വായ മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രൂപത്തിൽ ഒരു തെളിവുമില്ലാതെ ഒരു രേഖയുമില്ലാതെ ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും പ്രതിക്കൂട്ടിലാക്കുക. അത് പട്ടി മുതൽ അവസാനം ഉസാമ ബിൻ ലാദൻ വരെ എല്ലാത്തിലും മുസ്ലിം പേരുണ്ടോ അത് ഇസ്ലാം കൊണ്ടാണ്. മുസ്ലിം പേരുള്ളവരാണോ ചെയ്തത് എങ്കിൽ അത് ഖുർആനിലുള്ളത് കൊണ്ടാണ്, ഹദീസിലുള്ളത് കൊണ്ടാണ്. ബാക്കിയൊന്നും ഞങ്ങൾക്കറിയണ്ട, അത് അവരുടെ ആശയം അതിന് പ്രതിയാണ്. എന്നാൽ മുസ്ലിം പേരില്ലാത്ത മറ്റ് ആശയക്കാർ ചെയ്താലോ അത് വേറെ പല കാരണങ്ങളുണ്ടാകും, ജിയോ പൊളിറ്റിക്സ് ഉണ്ടാകും, അതുപോലെ തന്നെ അവിടെയുള്ള പല വിഷയങ്ങളുണ്ടാകും, അതൊക്കെ ഉണ്ടാവും. മുസ്ലിം പേരുള്ളവരാണെങ്കിൽ ഇതൊന്നും ബാധകമല്ല. ഈ ഇരട്ടത്താപ്പ് വളരെ കൃത്യമായി നാം മനസ്സിലാക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.